ഈശോമിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 14-ാം അധ്യായം 14-ാമത്തെ തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: അവൻ കരയ്ക്കിറങ്ങിയപ്പോൾ വലിയൊരു ജനക്കൂട്ടത്തെ കണ്ട് അവന് അവരോട് അനുകമ്പ തോന്നി എന്ന്. ഇനി അനുകമ്പ തോന്നിയതിനു ശേഷം അവൻ എന്താണ് പ്രവർത്തിച്ചത്? അവിടെയുള്ള രോഗികളെ സുഖപ്പെടുത്തുന്നു. അതുപോലെ 5 അപ്പവും 2 മീനും കൊണ്ട് 5000-ത്തോളം പുരുഷന്മാരെ തൃപ്തിപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നതിന് ഏറ്റവും വലിയ കാരണമായിട്ടുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവന് നമ്മോട് തോന്നുന്ന അനുകമ്പയാണ്, കരുണയാണ്. ആയതിനാലാണ് ദൈവകരുണയ്ക്കായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം കർത്താവിന്റെ തിരുസന്നിധിയിലേക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ കരുണയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.